എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പത്താം തരം തുല്യതാ വിദ്യാർത്ഥികൾക്കുള്ള ഗണിതശാസ്ത്രത്തിന്റെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ചോദ്യപേപ്പറിന്റെ നാലാമത്തെ പാർട്ട് വീഡിയോയിലേക്കാണ്. കഴിഞ്ഞ മൂന്ന് വീഡിയോകളിൽ നാം പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ പതിനെട്ടാമത്തെ ചോദ്യം മുതലാണ് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ വീതം നീളമുള്ള രണ്ടു ചെമ്പു കമ്പികളുണ്ട്. ഇവയിൽ ഒരു കമ്പി വളച്ച് ഒരു വൃത്തമുണ്ടാക്കുന്നു. രണ്ടാമത്തെ കമ്പി തുല്യ നീളത്തിൽ മുറിച്ച് രണ്ട് വൃത്തങ്ങളും ഉണ്ടാക്കുന്നു. എന്നാൽ വലിയ വൃത്തത്തിന്റെ ആരമെന്ത്? രണ്ടാമത്തെ ചോദ്യം, വലിയ വൃത്തത്തിന്റെ പരപ്പളവ് എത്ര? മൂന്നാമത്തെ ചോദ്യം, ചെറിയ വൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുക എന്ത്? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ കമ്പിയുടെ നീളം അറുപത്തിരണ്ട് പോയിന്റ് എട്ട്. ഇത് നോക്കാം, അറുപത്തിരണ്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ. ഈ നീളമുള്ള ഒരു കമ്പി വളച്ചുകൊണ്ട് ഒരു വൃത്തമുണ്ടാക്കുന്നു. ഇവിടെ ഒരു ഏകദേശ വൃത്തമാണ് വരക്കുന്നത്. രണ്ടാമത്തത് പറഞ്ഞത് ഇതേ നീളമുള്ള കമ്പി തന്നെയാണ്, പക്ഷെ രണ്ട് പകുതികളാക്കിയിട്ട് രണ്ട് വൃത്തങ്ങൾ വരക്കുന്നു എന്നാണ് പറഞ്ഞത്. രണ്ട് വൃത്തങ്ങൾ. ഇനി നോക്കാം, ഒന്നാമത്തെ ചോദ്യം പറഞ്ഞിരിക്കുന്നത് വലിയ വൃത്തത്തിന്റെ ആരം എന്ത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത് ചുറ്റളവാണ്. വലിയ വൃത്തത്തിന്റെ ചുറ്റളവാണ് അറുപത്തി രണ്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ എന്നുള്ളത്. നമുക്കറിയാം ചുറ്റളവിന്റെ സമവാക്യം ടു പൈ ആർ അല്ലെങ്കിൽ പൈ ഡി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പൈ ഡി സമം അറുപത്തിരണ്ട് പോയിന്റ് എട്ട് സെന്റിമീറ്റർ എന്നെടുത്താൽ ഡി സമം എന്ന് പറയുന്നത് അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ഹരിക്കണം പൈ എന്നുള്ളതാണ്. പൈ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഒന്ന് നാല്. നമുക്കറിയാം മുന്നൂറ്റി പതിനാല് അറുന്നൂറ്റി ഇരുപത്തെട്ടില് രണ്ട് പ്രാവശ്യം ഉണ്ടാവുക. പക്ഷെ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് സ്ഥാനം, ഇവിടെ ഒരു സ്ഥാനമാണ്. അപ്പൊ നമുക്കറിയാം ഇത് ഇരുപത് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഡയാമീറ്റർ അതായത് വ്യാസമാണ് ഇരുപത് സെന്റിമീറ്റർ. അപ്പൊ ഇതിന്റെ ആരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ ആയിരിക്കും. അതായത് നമ്മളിത് ഈ കണക്ക് ചെയ്യാൻ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഒരു പൈ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഒന്ന് നാല്, രണ്ട് പൈ എന്ന് പറയുന്നത് ആറ് പോയിന്റ് രണ്ട് എട്ട്, മൂന്ന് പൈ എന്നുള്ളത് ഒമ്പത് പോയിന്റ് നാല് രണ്ട്. ഇങ്ങനെ നമ്മൾ നാല് പൈ അതുപോലെ അഞ്ച് പൈ ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് എളുപ്പത്തിൽ കണക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഒരു പൈ എന്നുള്ളത് മൂന്ന് പോയിന്റ് ഒന്ന് നാലാണ്. അപ്പൊ ഇവിടെ മൂന്ന് പോയിന്റ് ഒന്ന് നാലിനെ അറുപത്തിരണ്ട് പോയിന്റ് എട്ട് കൊണ്ട് ഹരിക്കുമ്പോ അപ്പൊ ആറ് പോയിന്റ് രണ്ട് എട്ടാണ് രണ്ട് പൈ. പക്ഷെ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെയാണ് പോയിന്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പൂജ്യം കൂടെ കൂട്ടി കൊടുത്താൽ ഇരുപത് സെന്റിമീറ്റർ. അപ്പൊ ആരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ ആണ്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞിട്ടുള്ളത് വലിയ വൃത്തത്തിന്റെ ആരം എന്ത് എന്നുള്ളത്. അപ്പൊ വലിയ വൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ. അപ്പൊ ഇതിന്റെ ആരം പത്ത് സെന്റിമീറ്റർ. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം വലിയ വൃത്തത്തിന്റെ പരപ്പളവ് എത്ര എന്നുള്ളതാണ്. അപ്പൊ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം പൈ ആർ സ്ക്വയർ എന്നാണ്. Pi r square. അപ്പൊ പൈ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഒന്ന് നാല് ഗുണിക്കണം ആർ എന്ന് പറയുന്നത് പത്താണ്. അപ്പൊ പത്തിന്റെ സ്ക്വയർ. അപ്പൊ നമുക്കറിയാം മൂന്ന് പോയിന്റ് ഒന്ന് നാല് ഗുണിക്കണം പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. അപ്പൊ ഇത് ഹരി ഗുണിച്ചു കഴിഞ്ഞാൽ പോയിന്റ് ഒന്ന് നാല് എന്നുള്ളത് അപ്പുറത്തേക്ക് മാറും. അതായത് മുന്നൂറ്റി പതിനാല് സെന്റിമീറ്റർ സ്ക്വയർ. ഇതാണ് വലിയ വൃത്തത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഇതിലെ മൂന്നാമത്തെ ചോദ്യം ചെറിയ വൃത്തങ്ങളുടെ പരപ്പളവുകളുടെ തുക എന്ത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ചെറിയ വൃത്തങ്ങളുടെ ചുറ്റളവ് നമുക്കറിയാം. ചുറ്റളവ് എന്ന് പറയുന്നത് ഈ അറുപത്തിരണ്ട് പോയിന്റ് എട്ടിന്റെ പകുതി ആയിരിക്കും. കാരണം രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം മുപ്പത്തി ഒന്ന് പോയിന്റ് നാല്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത രീതി അനുസരിച്ച് പൈ ഡി സമമാണ് മുപ്പത്തി ഒന്ന് പോയിന്റ് നാല്. അപ്പൊ ഡി സമം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പോയിന്റ് നാല് ഹരിക്കണം പൈ എന്നുള്ളതിനെ സമത്തിനപ്പുറത്ത് കൊണ്ടായാൽ മൂന്ന് പോയിന്റ് ഒന്ന് നാല്. അപ്പൊ ഇവിടെ നോക്കാം, മുപ്പത്തൊന്ന് പോയിന്റ് നാലില് മൂന്ന് പോയിന്റ് ഒന്ന് നാല് പത്ത് പ്രാവശ്യമാണ് ഉണ്ടാവുക. അപ്പൊ ആരം എന്ന് പറയുന്നത് അഞ്ചായിരിക്കും. ഇവിടെ ആരം പത്താണ്, അപ്പൊ ഇവിടെ ആരം അഞ്ചായിരിക്കും. അപ്പൊ ഇതിന്റെ ആരം അഞ്ച്. ഇനി നോക്കാം ഇതിന്റെ പരപ്പളവുകളുടെ തുക എന്ത് എന്നുള്ളത്. അപ്പൊ രണ്ട് പരപ്പളവ് കണ്ടാൽ നമുക്ക് തുക കിട്ടും. അപ്പൊ നോക്കാം two pi r square. Pi r square എന്നുള്ളതാണ് പരപ്പളവ്. അപ്പൊ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് നമ്മൾ രണ്ട് പൈ ആർ സ്ക്വയർ കണ്ടുപിടിക്കുക. അപ്പൊ നോക്കാം രണ്ടേ ഗുണിക്കണം മൂന്ന് പോയിന്റ് ഒന്ന് നാല് ഇൻറ്റു അഞ്ചിന്റെ സ്ക്വയർ. അപ്പൊ ഇത് ഗുണിച്ചാൽ നമുക്കറിയാം ആറ് പോയിന്റ് രണ്ട് എട്ട്. അഞ്ചിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച്. ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. നമുക്ക് ഗുണിച്ചു നോക്കാം. അഞ്ചെട്ട് നാൽപ്പത് ശിഷ്ടം നാല്, അഞ്ച് രണ്ട് പത്തും നാലും പതിനാല് ശിഷ്ടം ഒന്ന്, അഞ്ചാറ് മുപ്പത് ഒന്നും മുപ്പത്തൊന്ന്. ഇനി രണ്ടെട്ട് പതിനാറ് ശിഷ്ടം ഒന്ന്, രണ്ട് രണ്ട് നാല് ഒന്നും അഞ്ച്, രണ്ടാറ് പന്ത്രണ്ട്, പൂജ്യം പത്ത് ശിഷ്ടം ഒന്നുണ്ടാവും. അപ്പൊ ആറ് ഒന്നും ഏഴ് അഞ്ച് പതിനഞ്ച് പതിനയ്യായിരത്തി എഴുന്നൂറുണ്ട്. പക്ഷെ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമുണ്ട്. അപ്പൊ ഇവിടെയും പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം ഉണ്ടാവും. അപ്പൊ നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും ഈ രണ്ട് വൃത്തങ്ങളുടെയും പരപ്പളവുകളുടെ തുക. ഓക്കെ, ഇവിടെ കിട്ടിയിരിക്കുന്നത് മുന്നൂറ്റി പതിനാല് സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനെട്ടില് അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഇനി ചെയ്യുന്നത്. നാൽപ്പത് സെന്റിമീറ്റർ വശമുള്ള സമചതുരാകൃതിയിലുള്ള ഒരു തകിടിന്റെ ഒരു വശത്ത് നിന്നും ഒരു അർദ്ധവൃത്തം മുറിച്ചു മാറ്റിയാൽ ശേഷിക്കുന്ന ഭാഗത്തിന്റെ രൂപമാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ എ, മുറിച്ചു മാറ്റിയ അർദ്ധവൃത്തത്തിന്റെ ആരം എത്രയായിരിക്കും? രണ്ടാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന രൂപത്തിന്റെ പരപ്പളവ് എത്ര? അപ്പൊ ഈ പറഞ്ഞ രീതി അനുസരിച്ച് നമുക്ക് നോക്കാം. ചിത്രം ഇവിടെ ബോർഡിൽ കാണാം. ഈ സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എന്ന് പറയുന്നത് നാൽപ്പതാണ്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ഈ അർദ്ധവൃത്തത്തിന്റെ ആരം എത്രയാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഇത് നാൽപ്പതാകുമ്പോൾ ഇതിന്റെ മൊത്തം നീളം എത്രയായിരിക്കും? നാൽപ്പതായിരിക്കും. അതായത് വ്യാസം നാൽപ്പതായിരിക്കും. അപ്പൊ എ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ആരം നാൽപ്പതിന്റെ പകുതി ഇരുപത്. ഇനി രണ്ടാമത്തെ ചോദ്യം പറഞ്ഞിരിക്കുന്നത് ഈ കാണുന്ന ഈ ഷെയ്ഡ് ചെയ്ത ഭാഗം ഇതിന്റെ പരപ്പളവ് എത്ര എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമുക്കറിയാം, ഇതിന്റെ മൊത്തത്തിലുള്ള പരപ്പളവിൽ നിന്ന് ഈ കാണുന്ന അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് കുറച്ചാൽ നമുക്ക് ഈ ബാക്കി ഭാഗത്തിന്റെ പരപ്പളവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ആദ്യം ഞാൻ ഇവിടെ സമചതുരത്തിന്റെ പരപ്പളവാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് സമചതുരം നാൽപ്പതാണ് വശം. അപ്പൊ നാൽപ്പത് സ്ക്വയർ എന്നുള്ളത്. അപ്പൊ നാൽപ്പത് സ്ക്വയർ എന്ന് പറയുന്നത് സമചതുരം പരപ്പളവാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നാൽപ്പതിന്റെ സ്ക്വയർ. അപ്പൊ നാല് നാല് പതിനാറ്, രണ്ട് പൂജ്യം കൂടെ കൊടുത്താൽ ആയിരത്തി അറുന്നൂറ് സെന്റിമീറ്റർ സ്ക്വയർ. ഇനി നമുക്ക് വേണ്ടത് അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ്. അപ്പൊ പറയാം പരപ്പളവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൈ ആർ സ്ക്വയർ, വൃത്തത്തിന്റെ പരപ്പളവ് പൈ ആർ സ്ക്വയർ ആണ്. അപ്പൊ ഇതിന്റെ പകുതിയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ പൈ ആർ സ്ക്വയർ, അപ്പൊ പൈ എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഒന്ന് നാല്, ആറ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇവിടെ നാൽപ്പതാണ്. അപ്പൊ ആറ് എന്ന് പറയുന്നത് ഇരുപതായിരിക്കും. അപ്പൊ ഇരുപത് സ്ക്വയർ ഇതിന്റെ പകുതി. അപ്പൊ നമുക്ക് നോക്കാം, മൂന്ന് പോയിന്റ് ഒന്ന് നാല് ഗുണിക്കണം ഇരുപതിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നാനൂറ് ബൈ രണ്ട്. അപ്പൊ ഈ രണ്ടും നാല് നമുക്ക് വെട്ടാം, അപ്പൊ ഇരുന്നൂറ് എന്ന് കിട്ടും. അപ്പൊ ഇത് ഗുണിച്ചു നോക്കിയാൽ രണ്ടേ ഗുണിക്കണം മൂന്ന് പോയിന്റ് ഒന്ന് നാല് പറഞ്ഞാൽ ആറ് പോയിന്റ് രണ്ട് എട്ട്. ഇനി ഇവിടെ രണ്ട് പൂജ്യം കൂടെ ഉണ്ട്. അപ്പൊ അതിനെ നമുക്ക് നൂറ് കൊണ്ട് ഗുണിക്കാം.
ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറുപത് അറുന്നൂറ്റി ഇരുപത്തി എട്ട് എന്ന് കിട്ടും. ഒന്നുകൂടെ ശ്രദ്ധിക്കാം, ഇവിടെ രണ്ട് നാലില് രണ്ട് പ്രാവശ്യം, അപ്പൊ നമുക്ക് ഇരുന്നൂറ് എന്ന് കിട്ടും. ഈ ഇരുന്നൂറിനെ മൂന്ന് പോയിന്റ് ഒന്ന് നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടല് ആറ് പോയിന്റ് രണ്ട് എട്ട്. ഇനി നമുക്ക് ഈ ശേഷിക്കുന്ന ഭാഗത്തിന്റെ പരപ്പളവ്, അതായത് ഇവിടെ ഷെയ്ഡ് ചെയ്ത, അപ്പൊ ഇതിന്റെ മൊത്തം പരപ്പളവ് നമുക്കറിയാം ആയിരത്തി അറുന്നൂറാണ്. ഇതിൽ നിന്ന് നമ്മൾ അറുന്നൂറ്റി ഇരുപത്തി എട്ട് കുറക്കാണ് വേണ്ടത്. അപ്പൊ നമുക്കറിയാം ആയിരത്തി അറുന്നൂറിന് അറുന്നൂറ് കുറച്ചാൽ ആയിരം കിട്ടും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഇരുപത്തെട്ട് കുറച്ചാൽ നമുക്ക് തൊള്ളായിരത്തി എഴുപത്തി രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ. അതായത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തെട്ട് കുറച്ചാൽ നമുക്ക് തൊള്ളായിരത്തി എഴുപത്തി രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ. അപ്പൊ ഇതിന്റെ ശേഷിക്കുന്ന ഭാഗത്തിന്റെ പരപ്പളവാണ് തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് പത്തൊമ്പതാമത്തെ ചോദ്യം. സമചതുര എ ബി സി ഡിയുടെ എ ബി എന്നീ ശീർഷങ്ങൾ യഥാക്രമം സംഖ്യാരേഖയിലെ മൈനസ് മൂന്ന് അഞ്ച് എന്നീ ബിന്ദുക്കളെ സൂചിപ്പിക്കുന്നു. എന്നാൽ ക്വസ്റ്റ്യൻ എ, സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? ക്വസ്റ്റ്യൻ ബി, എ ബി എന്ന വശത്തിന്റെ മധ്യബിന്ദുവിനെ സൂചിപ്പിക്കുന്ന സംഖ്യ ഏത്? ക്വസ്റ്റ്യൻ സി, എ ബിയുടെ മധ്യബിന്ദുവിൽ നിന്ന് ഏഴ് യൂണിറ്റ് അകലത്തിൽ സംഖ്യാരേഖയിലുള്ള സംഖ്യകൾ ഏതെല്ലാം? അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ ആ ചിത്രം ഒരു ഏകദേശ ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പൊ എ ബി എന്നുള്ളതിന്റെ സൂചക സംഖ്യ കൊടുത്തിട്ടുണ്ട് മൈനസ് മൂന്ന്, ഇവിടെ അഞ്ചുമാണ്. അപ്പൊ ഇവ തമ്മിലുള്ള അകലം കണ്ടാൽ എ ബിയുടെ നീളം കിട്ടും, അതായത് സമചതുരത്തിന്റെ വശം കിട്ടും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം സമചതുരത്തിന്റെ വശത്തിന്റെ നീളം എന്ത് എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം കണ്ടാൽ മതി. അപ്പൊ അകലം കാണാന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയിൽ നിന്ന് മറ്റേ സംഖ്യ കുറച്ചാൽ മതി. അപ്പൊ മൈനസ് മൂന്ന് കുറക്കണം അഞ്ച്, ഇതിന്റെ കേവല വില എടുത്താൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ മൈനസ് മൂന്ന് മൈനസ് അഞ്ചും ആയതുകൊണ്ട് രണ്ടും മൈനസ് ആയതുകൊണ്ട് കൂട്ടുകയാണ് വേണ്ടത്. അപ്പൊ മൈനസ് എട്ട് എന്ന് കിട്ടും. എട്ടിന്റെ മൈനസ് എട്ടിന്റെ കേവല വില എന്ന് പറഞ്ഞാൽ എട്ട്. അതായത് സമചതുരത്തിന്റെ വശം എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒരു രീതി പറയാൻ കൂടെ മൈനസ് മൂന്നാണ്. അപ്പൊ ഇവിടെ മൈനസ് രണ്ട് മൈനസ് ഒന്ന് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെയായിരിക്കും നമുക്ക് സംഖ്യാരേഖ വരച്ചാൽ കിട്ടുക. ഇനി ഇതൊന്നിങ്ങനെ അളന്ന് നോക്കിയാൽ മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇങ്ങനെയും കിട്ടും. പക്ഷെ കണക്ക് ചെയ്യലാണ് എളുപ്പം. അപ്പൊ നമുക്ക് എട്ട് എന്ന് കിട്ടി. ഇനി ഇതിലെ രണ്ടാമത്തെ ചോദ്യം നോക്കാം. എ ബി എന്ന വശത്തിന്റെ മധ്യബിന്ദുവിനെ സൂചിപ്പിക്കുന്ന സംഖ്യ ഏത്? അപ്പൊ നമുക്കറിയാം ഇവിടെ എട്ടാണ്. എട്ടിന്റെ പകുതി എന്ന് പറയുമ്പോൾ നാലാണ്. അപ്പൊ ഈ നാല് യൂണിറ്റ് കൂട്ടി കൊടുത്താൽ മതി. അതായത് മൈനസ് മൂന്നാണ് ഇവിടെ ഉള്ളത്. ഈ മൈനസ് മൂന്നിനോട് നാല് കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ മൈനസ് മൂന്ന് പ്ലസ് നാല്, മൈനസ് മൂന്നിനോട് നാല് കൂട്ടി കഴിഞ്ഞാൽ അപ്പൊ നമുക്കറിയാം വലുതിൽ നിന്ന് ചെറുത് കുറക്കുക, വലുതിന്റെ ചിഹ്നം, അപ്പൊ ഒന്ന്. അപ്പൊ ഇതിന്റെ മധ്യബിന്ദു എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഒന്നായിരിക്കും. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് മൈനസ് മൂന്നിനോട് നാല് കൂട്ടി കൊടുക്കുക. ഇനി ഇതിലെ മൂന്നാമത്തെ ചോദ്യം, എ ബിയുടെ മധ്യബിന്ദുവിൽ നിന്ന് ഏഴ് യൂണിറ്റ് അകലത്തിൽ സംഖ്യാരേഖയിലുള്ള സംഖ്യകൾ ഏതെല്ലാം? അപ്പൊ നമുക്കറിയാം ഇവിടെ മധ്യബിന്ദു എന്നുള്ള ഒന്നാണ്. ഈ ഒന്നിനോട് ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വലതു ഭാഗത്തുള്ള സംഖ്യാരേഖയിലെ സംഖ്യ കിട്ടും. അതുപോലെ തന്നെ ഒന്നിൽ നിന്ന് ഏഴ് കുറച്ചാൽ നമുക്ക് ഇടത് ഭാഗത്തുള്ളതും കിട്ടും. അപ്പൊ ഞാൻ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒന്നിനോട് ഏഴ് കൂട്ടുക, അപ്പൊ നമുക്ക് എട്ട് എന്ന് കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് എട്ടിലായിരിക്കും ഉണ്ടാവുക. അടുത്ത നോക്കുക, ഒന്നിൽ നിന്ന് ഏഴ് കുറക്കുക. അപ്പൊ നമുക്കറിയാം ഒന്നിൽ നിന്ന് ഏഴ് കുറച്ചാൽ മൈനസ് ആറ്. അപ്പൊ മൈനസ് ആറ് എട്ട് എന്നീ സംഖ്യകളായിരിക്കും മധ്യബിന്ദുവിൽ നിന്ന് ഏഴ് യൂണിറ്റ് അകലത്തിലുള്ള സംഖ്യകൾ. ഓക്കെ, മൂന്ന് ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം നൽകി കഴിഞ്ഞു. ഇനി നമുക്ക് ചോദ്യത്തിന്റെ അവസാന ചോദ്യം, അതായത് ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. എ എട്ട് രണ്ട്, ബി അഞ്ച് മൈനസ് മൂന്ന്, സി പൂജ്യം പൂജ്യം ആയാൽ എ ബിയുടെ നീളം കാണുക. ത്രികോണം എ ബി സി ഒരു സമപാർശ്വ മട്ട ത്രികോണമാണെന്ന് തെളിയിക്കുക. ഇനി അല്ലെങ്കിൽ എന്നുള്ള ഒരു ചോദ്യം കൂടെ ഉണ്ട്. ആദ്യം നമ്മൾ ഈ ചോദ്യം ചെയ്യുന്നു. അപ്പൊ ചോദ്യത്തിൽ പറഞ്ഞ സൂചക സംഖ്യകളാണ് എ എട്ട് രണ്ട്, ബി അഞ്ച് മൈനസ് മൂന്ന്, സി പൂജ്യം പൂജ്യം. ഫസ്റ്റിലുള്ള ചോദ്യം എന്ന് പറയുന്നത് എ ബിയുടെ നീളം കാണുക എന്നുള്ളതാണ്. അപ്പൊ എ ബിയുടെ നീളം കാണാൻ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം കണ്ടാൽ മതി. അപ്പൊ അകലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, X one minus X two whole square plus Y one minus Y two whole square. ഇതിന്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എ ബിയുടെ നീളം കിട്ടും. അപ്പോ എക്സ് വൺ എന്ന് പറഞ്ഞാൽ, അപ്പൊ നോക്കാം, എ ഇതാണ് എക്സ് വൺ, ഇത് വൈ വൺ, ഇത് എക്സ് ടു, ഇത് വൈ ടു. അപ്പൊ ഇതൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. എക്സ് വൺ എന്ന് പറയുന്നത് എട്ട്, എട്ട് മൈനസ് അഞ്ച് whole square plus Y one എന്ന് പറയുന്നത് രണ്ട് മൈനസ് വൈ ടു എന്ന് പറയുന്നത് മൈനസ് മൂന്ന്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു മൈനസ് ഉണ്ട് എന്ന് കരുതി ഇവിടെ മൈനസ് ഇടാതിരിക്കരുത്, രണ്ട് കൊടുക്കണം. അപ്പൊ ഇവിടെ മൈനസ് മൂന്ന് ഹോൾ സ്ക്വയർ. ഇനി ഇതിന്റെ റൂട്ടാണ് കാണേണ്ടത്. അപ്പൊ നമുക്കറിയാം എട്ടിൽ നിന്ന് അഞ്ച് കുറച്ചാൽ നമുക്കറിയാം മൂന്നാണ്, മൂന്നിന്റെ സ്ക്വയർ. ഇവിടെ രണ്ട് മൈനസ് വരുമ്പോൾ നമുക്കറിയാം പ്ലസ് ആയി മാറും. അപ്പൊ രണ്ടും മൂന്നും കൂട്ടിയാൽ അഞ്ചാണ്, അഞ്ചിന്റെ സ്ക്വയർ. ഇവിടെ നോക്കാം, മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒമ്പത്, അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ച്. ഇരുപത്തി അഞ്ചും ഒമ്പതും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തി നാല്. മുപ്പത്തിനാലിന് റൂട്ട് ഇല്ല. അപ്പൊ എ ബിയുടെ നീളം എന്ന് പറയുന്നത് റൂട്ട് മുപ്പത്തിനാല്. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ഇതില് വേറൊരു ചോദ്യം കൂടെ ഉണ്ട്. ത്രികോണം എ ബി സി ഒരു സമപാർശ്വ മട്ട ത്രികോണമാണെന്ന് തെളിയിക്കുക. അപ്പൊ മട്ട ത്രികോണമാണെന്ന് തെളിയിക്കാൻ നമുക്ക് സമപാർശ്വ മട്ട ത്രികോണമാണെന്ന് തെളിയിക്കാൻ ഇതിന്റെ മൂന്ന് വശങ്ങളുടെയും നീളങ്ങൾ കണ്ടുപിടിക്കണം. അപ്പൊ ഇനി അടുത്ത നമുക്ക് ബി സിയുടെ അകലം കണ്ടുപിടിക്കാം. അപ്പൊ ബി സിയുടെ അകലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം സി എന്നുള്ളത് ആധാര ബിന്ദുവാണ്. അപ്പൊ ആധാര ബിന്ദുവിൽ നിന്നുള്ള അകലം കണ്ടുപിടിക്കാൻ നമുക്കറിയാം ബി സിയുടെ നീളം കണ്ടുപിടിക്കാൻ ആധാര ബിന്ദുവിൽ നിന്നുള്ള അകലം എന്ന് പറഞ്ഞാൽ root X square plus Y square എന്നുള്ളത്.
അപ്പൊ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ പ്ലസ് വൈ എന്ന് പറയുന്നത് മൈനസ് മൂന്നാണ്, മൈനസ് മൂന്നിന്റെ സ്ക്വയർ. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തി അഞ്ച്, മൈനസ് ആയാലും പ്ലസ് ആയാലും സ്ക്വയർ ഒക്കെ പ്ലസ് തന്നെ ആയിരിക്കും. അപ്പൊ മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്. അപ്പൊ ഇരുപത്തി അഞ്ചും ഒമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തിനാല്, മുപ്പത്തിനാലിന്റെ റൂട്ട്. അപ്പൊ ബി സിയുടെ നീളം കിട്ടി. ഇനി അടുത്ത നമുക്ക് കാണേണ്ടത് എ ബിയുടെ നീളം കിട്ടി, ബി സിയുടെ നീളം കിട്ടി. ഇനി നമുക്ക് എ സിയുടെ നീളം കണ്ടുപിടിക്കാം. എ സി ഇതും ആധാര ബിന്ദുവിൽ നിന്നുള്ള അകലം തന്നെയാണ്. അപ്പൊ ഇതിന്റെ സ്ക്വയർ കണ്ടാൽ മതി നമുക്ക്. അതായത് X square plus Y square. അപ്പൊ എട്ട് സ്ക്വയർ പ്ലസ് രണ്ട് സ്ക്വയർ. അപ്പൊ എട്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് അറുപത്തി നാല്, രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാല്. അപ്പൊ അറുപത്തിനാലും നാലും കൂട്ടി കഴിഞ്ഞാൽ അറുപത്തിയെട്ട്. അപ്പൊ റൂട്ട് അറുപത്തിയെട്ട്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇതൊരു മട്ട ത്രികോണമാണെന്ന് തെളിയിക്കണം. അതുപോലെ തന്നെ ഇതൊരു സമപാർശ്വ മട്ട ത്രികോണമാണ്. അപ്പൊ സമപാർശ്വ മട്ട ത്രികോണം എന്ന് പറയുമ്പോൾ രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ റൂട്ട് മുപ്പത്തിനാല് കിട്ടിയിട്ടുണ്ട്, ഇവിടെ റൂട്ട് മുപ്പത്തിനാല് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് വശങ്ങൾ തുല്യമാണെന്ന് മനസ്സിലായി. അപ്പൊ ഇതൊരു സമപാർശ്വ ത്രികോണമാണെന്ന് മനസ്സിലായി. ഇനി ഇത് മട്ട ത്രികോണമാകണം. മട്ട ത്രികോണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതാണ് സമവാക്യം. അപ്പൊ കർണം എന്ന് പറയുന്നത് വലിയ വശമായിരിക്കും. അപ്പൊ റൂട്ട് അറുപത്തെട്ട്, റൂട്ട് അറുപത്തിയെട്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് പാദത്തിന്റെയും ലംബത്തിന്റെയും വർഗങ്ങളുടെ തുകയായിരിക്കും. അപ്പൊ റൂട്ട് മുപ്പത്തിനാല് സ്ക്വയർ പ്ലസ് ലംബം റൂട്ട് മുപ്പത്തിനാല് തന്നെയാണ്. അപ്പൊ ഇനി അറുപത്തിയേഴ്, റൂട്ട് അറുപത്തെട്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് അറുപത്തെട്ടാണ്. റൂട്ട് മുപ്പത്തിനാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പത്തിനാലാണ്. ഇവിടെ റൂട്ട് മുപ്പത്തിനാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് മുപ്പത്തിനാല്. അപ്പൊ മുപ്പത്തിനാല് മുപ്പത്തിനാല് കൂട്ടിയാൽ നമുക്കറിയാം അറുപത്തെട്ടാണ്. അപ്പൊ കർണം സ്ക്വയർ സമം പാദ സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഓക്കെ ആണ്. അപ്പൊ ഇതൊരു മട്ട ത്രികോണമാണെന്ന് തിരിഞ്ഞു, രണ്ട് വശങ്ങൾ തുല്യവുമാണ്. അപ്പൊ ഇതിനെ നമുക്ക് എന്താ പറയാ, ത്രികോണം എ ബി സി ഒരു സമപാർശ്വ മട്ട ത്രികോണമാണ്. ഇനി ഇതിലെ അല്ലെങ്കിൽ എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്, അത് നമുക്ക് ചെയ്യാം. രണ്ട് മൂന്ന് എന്ന ബിന്ദു കേന്ദ്രമായി വരച്ച ഒരു വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് അഞ്ച് മൈനസ് ഒന്ന് എങ്കിൽ വൃത്തത്തിന്റെ ആരം കാണുക. ആധാര ബിന്ദു ഈ വൃത്തത്തിലെ ഒരു ബിന്ദുവാണോ എന്ന് പരിശോധിക്കുക. ഈ വൃത്തത്തെ അടിസ്ഥാനമാക്കി രണ്ട് മൈനസ് രണ്ട് എന്ന ബിന്ദുവിന്റെ സ്ഥാനം നിർണ്ണയിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചോദ്യത്തിലുള്ളത്. അപ്പൊ ഇവിടെ നോക്കാം, രണ്ട് മൂന്ന് എന്ന ബിന്ദു കേന്ദ്രമായി വരച്ച ഒരു വൃത്തത്തിലെ ഒരു ബിന്ദുവാണ് അഞ്ച് മൈനസ് ഒന്ന് എങ്കിൽ വൃത്തത്തിന്റെ ആരം കാണുക. അപ്പൊ ഇത് വൃത്തത്തിലെ ഒരു ബിന്ദുവാണ്, ഇത് വൃത്ത കേന്ദ്രവുമാണ്. അപ്പൊ ഇതിന്റെ ആരം എന്ന് പറയുമ്പോൾ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം കണ്ടാൽ മതി. അപ്പൊ അകലം കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം, X one minus X two whole square plus Y one minus Y two whole square. ഇതിന്റെ റൂട്ടായിരിക്കും. അപ്പൊ ഇതാണ് ആരം. അപ്പൊ നോക്കാം, എക്സ് വൺ ഇത് രണ്ട് എക്സ് വൺ ആയിട്ട് കൊടുക്കാം, രണ്ട് മൈനസ് ഇത് എക്സ് ടു കൊടുക്കാം, അഞ്ച് whole square plus y one എന്നുള്ളത് മൂന്ന് കൊടുക്കുക. അപ്പൊ മൂന്ന് മൈനസ് വൈ ടു എന്ന് പറയുന്നത് മൈനസ് ഒന്ന്. രണ്ടിന്ന് അഞ്ച് കുറച്ചാൽ നമുക്കറിയാം മൈനസ് മൂന്നാണ്. മൈനസ് മൂന്ന് സ്ക്വയർ പ്ലസ് മൂന്നിൽ നിന്ന് ഇവിടെ മൈനസ് രണ്ട് മൈനസ് ഉണ്ട്, അപ്പൊ പ്ലസ് ആവും. അപ്പൊ മൂന്ന് ഒന്നും കൂട്ടിയാൽ നാലാണ്. അപ്പൊ നാലിന്റെ സ്ക്വയർ നമുക്കറിയാം മൈനസ് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒമ്പതാണ്. നാലിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പൊ ഒമ്പതും പതിനാറും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് ഇരുപത്തി അഞ്ചിന്ന് കിട്ടും. ഇരുപത്തി അഞ്ചിന്റെ റൂട്ട് എന്ന് പറയുന്നത് അഞ്ച്. അപ്പൊ നമുക്ക് വൃത്തത്തിന്റെ ആരം വൃത്തത്തിന്റെ ആരം എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അകലം അഞ്ച് സെന്റിമീറ്റർ ആണ്. ഇനി ഇതിലുള്ള മറ്റൊരു ചോദ്യം നോക്കാം. ആധാര ബിന്ദു ഈ വൃത്തത്തിലെ ഒരു ബിന്ദുവാണോ എന്ന് പരിശോധിക്കുക. അപ്പൊ ആധാര ബിന്ദു എന്ന് പറയുന്നത് പൂജ്യം പൂജ്യമാണ്. ആധാര ബിന്ദു എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം. ഈ പൂജ്യം പൂജ്യവും ഈ രണ്ട് മൂന്നും തമ്മിലുള്ള അകലം കണ്ടാൽ മതി. അപ്പൊ അകലം കണ്ടുപിടിക്കാൻ, അതായത് ഇത് കേന്ദ്ര ബിന്ദുവാണ്, പൂജ്യം പൂജ്യം എന്നുള്ള ആധാര ബിന്ദു. ഈ ആധാര ബിന്ദു വൃത്തത്തിലെ ഒരു ബിന്ദുവാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇവ തമ്മിലുള്ള അകലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് കിട്ടുകയാണെങ്കിൽ വൃത്തത്തിലെ ബിന്ദുവാണ്. അപ്പൊ നോക്കാം, ഇതിന്റെ ആധാര ബിന്ദുവിൽ നിന്നുള്ള അകലം എന്ന് പറയുന്നത് x square plus y square എന്നുള്ളതാണ്. അപ്പൊ രണ്ട് സ്ക്വയർ പ്ലസ് മൂന്ന് സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ നമുക്കറിയാം നാല്, മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഒമ്പത്. നാലും ഒമ്പതും കൂട്ടി കഴിഞ്ഞാൽ പതിമൂന്നാണ് കിട്ടുക, റൂട്ട് പതിമൂന്ന്. അപ്പൊ നമുക്കറിയാം ആരം എന്ന് പറയുന്നത് അഞ്ചാണ്, നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് റൂട്ട് പതിമൂന്നാണ്. അപ്പൊ അതിനർത്ഥം പൂജ്യം പൂജ്യം, അതായത് ആധാര ബിന്ദു വൃത്തത്തിലെ ബിന്ദുവല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അടുത്ത ചോദ്യം, ഈ വൃത്തത്തെ അടിസ്ഥാനമാക്കി രണ്ട് മൈനസ് രണ്ട് എന്ന ബിന്ദുവിന്റെ സ്ഥാനം നിർണ്ണയിക്കുക. അപ്പൊ ഇവിടെ സ്ഥാനം നിർണ്ണയിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ച വൃത്തത്തിനകത്തോ വൃത്തത്തിന് പുറത്തോ വൃത്തത്തിലാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത മാതിരി രണ്ട് മൂന്നും അതുപോലെ തന്നെ രണ്ട് മൈനസ് രണ്ട് ഇവ തമ്മിലുള്ള അകലം കാണുക. അകലം കണ്ട് നമുക്ക് ആരം അഞ്ചാണ് നമുക്കറിയാം. ഇവ തമ്മിലുള്ള അകലം അഞ്ചാണ് കിട്ടുന്നതെങ്കിൽ വൃത്തത്തിലാണ്, അഞ്ചിനേക്കാൾ കുറവാണെങ്കിൽ വൃത്തത്തിനകത്തും അഞ്ചിനേക്കാൾ കൂടുതലാണെങ്കിൽ വൃത്തത്തിന് പുറത്തുമായിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ അകലം ഒന്ന് കണ്ടു നോക്കാം. രണ്ട് മൈനസ് രണ്ട്, ഇതാണ് x one minus x two whole square plus y one എന്ന് പറയുന്നത് മൂന്നാണ്, മൂന്ന് മൈനസ് മൈനസ് രണ്ട്. രണ്ടിൽ നിന്ന് രണ്ട് കുറച്ച പൂജ്യമാണ്, അപ്പൊ പൂജ്യത്തിന്റെ സ്ക്വയർ പൂജ്യം തന്നെയാണ്. ഇനി മൂന്ന്, ഇവിടെ രണ്ട് മൈനസ് ഉണ്ട്, അപ്പൊ പ്ലസ് ആകും. അപ്പൊ അഞ്ച് സ്ക്വയർ, അഞ്ച് സ്ക്വയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരുപത്തി അഞ്ച്. അപ്പൊ റൂട്ട് ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഇരുപത്തി അഞ്ചിന്റെ റൂട്ട് എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പൊ അതിനർത്ഥം രണ്ട് മൂന്നും രണ്ട് മൈനസ് രണ്ട് എന്ന ബിന്ദു തമ്മിലുള്ള അകലം അഞ്ച് യൂണിറ്റ് ആണ്, അതായത് ആരത്തിന് തുല്യമാണ്. അതിനർത്ഥം ഈ രണ്ട് മൈനസ് രണ്ട് എന്ന ബിന്ദു വൃത്തത്തിലായിരിക്കും, കാരണം ആരത്തിന് തുല്യമാണ് അകലം കിട്ടിയിട്ടുള്ളത്. അപ്പൊ രണ്ട് മൈനസ് രണ്ട് എന്നുള്ളത് വൃത്തത്തിലാണ്. അതേ സമയത്ത് ആധാര ബിന്ദു അതായത് പൂജ്യം പൂജ്യം വൃത്തത്തിനകത്തായിരിക്കും, കാരണം റൂട്ട് പതിമൂന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വർഷത്തെ അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും thank you.